Muvattupuzha ഗവൺമെന്റ് TTI&UP സ്കൂളിന്റെ 146-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പും അധ്യാപക രക്ഷകർതൃ ദിനവും നടത്തി. പ്രാണ 2K26 എന്ന പേരിൽ നടത്തിയ വാർഷികാഘോഷ പരിപാടികൾ നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha നഗരത്തിന്റെ തിലകക്കുറിയായി സത്രക്കുന്നിൽ കഴിഞ്ഞ 146 വർഷങ്ങളായി അറിവിന്റെ വെളിച്ചം നൽകുന്ന ഗവൺമെന്റ് ടീച്ചർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും UP സ്കൂളിന്റെയും 146-ാമത് വാർഷികവും യാത്രയയപ്പും അധ്യാപക രക്ഷാകർതൃ ദിനവും നടന്നു. പ്രാണ 2K26 എന്ന പേരിൽ നടത്തിയ വാർഷികാഘോഷ പരിപാടികൾ നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
TTIയിലുള്ള കുട്ടികൾ, ഞാൻ ആദ്യം സാറിനോട് ചോദിച്ചത് അതാണ്, നിങ്ങൾക്ക് പ്ലേസ്മെന്റ് ഉണ്ടോ, എവിടെയാണ് ജോലിക്കുള്ള സാധ്യതകൾ എന്താണ് എന്നൊക്കെയാണ് ഞാൻ ചോദിച്ചത്. പലപ്പോഴും അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന പ്രൊഫഷനുകൾ എന്ന് പറയുന്നത് ഏറ്റവും അനുഗ്രഹീതമായ പ്രൊഫഷനാണ്. ഞാൻ പലപ്പോഴും ഇപ്പോഴും നമ്മുടെ ഒരു അധ്യാപകരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓടിച്ചെല്ലാറുണ്ട് ടീച്ചറെ എന്ന് വിളിച്ചോണ്ട്. ആ ഒരു അധ്യാപികയ്ക്ക് കിട്ടുന്ന അംഗീകാരം ക്ലാസ് മുറിക്കല്ല, അതിനുശേഷം വിരമിക്കലൊക്കെ ശേഷം ഈ നമ്മുടെ എന്താ പറയാ ഒരു റെസ്റ്റ് ഒക്കെ എടുക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. ഈ സമയത്തൊക്കെ എന്തെങ്കിലും പരിപാടികളിലേക്ക് പുറത്തേക്ക് പോകുമ്പോഴോ വഴിയിൽ വെച്ചൊക്കെ ടീച്ചറെ എന്ന് കേൾക്കുന്ന ഒരു വിളിയുടെ ഭംഗിയുണ്ടല്ലോ, അത് അത്രയും മനോഹരമായിട്ടുള്ള ഹൃദയത്തിന്റെ അടിത്തട്ടുകളിൽ തൊടുന്ന ഒരു വിളിയാണ്. അപ്പൊ ആ വിളി കേൾക്കാൻ യോഗ്യരായ ആയിട്ടുള്ള കുട്ടികൾ എൻ്റെ മുൻപിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ മേഖലകളിൽ ഏറ്റവും കൂടുതൽ പ്രശോഭിക്കുവാനായിട്ട് വരുന്ന തലമുറയ്ക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്നതിനപ്പുറത്തേക്ക് അറിവും വിവേകവും പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കുന്നവരാകട്ടെ എന്ന് കൂടി ആശംസിക്കുക.
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടത്തി.
ആതിരയായി പാടി വരൂ രാവിൽ നീരാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ജീവനും നീരയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി.
മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കത്ത് മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ.
ദീർഘകാലത്തെ സേവനത്തിനു ശേഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന സീനിയർ ക്ലർക്ക് അഷ്റഫ് MS-ന് യാത്രയയപ്പ് നൽകി.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ രാജശ്രീ രാജു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പി.എം. അബ്ദുൽ സലാമാണ് അഷ്റഫ് എം.എസിനെ ആദരിച്ചത്. വിദ്യാഭ്യാസ standing committee chairperson Shahana Mahin, school principal Shiyas PS., senior assistant Ambili MR. തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.